റിയാലിറ്റി ഷോയിലൂടെ വെള്ളിത്തിരയിലെത്തിയ മഞ്ജു സുനിച്ചൻ ബിഗ് ബോസിലേക്ക് എത്തിയതോടെ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. മത്സരത്തിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം നേരിടേണ്ടി വന്ന ആക്രമണങ്ങളെക്കുറിച്ച് പറഞ്ഞ് പലപ്പോഴും രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിനിടെ ബിഗ് ബോസിനെക്കുറിച്ചും കരിയറിൽ വഴിത്തിരിവായ പരിപാടികളെക്കുറിച്ചും നടി മനസ്സ് തുറന്നിരുന്നു. ബിഗ് ബോസിൽ കരയുന്നത് കണ്ടല്ലോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് ആ ഒരു സ്ഥലം നമ്മുടെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇടമാണെന്നാണ് മഞ്ജു നൽകിയ മറുപടി. നമ്മുടെ വികാരങ്ങൾ കളയാൻ ഒരു വഴിയും അവിടെയില്ല. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കാനോ ആരോടെങ്കിലും രഹസ്യം പറയാനോ ഒന്നിനും പറ്റില്ലായിരുന്നു. ബാത്റൂമിൽ പോലും പ്രൈവസി ഇല്ലായിരുന്നു. അവിടെയും മൈക്ക് വെച്ചിരിക്കുകയാണ്. ക്യാമറ ഇല്ലാത്തിടത്തെല്ലാം മൈക്ക് ഉണ്ടാവും. അതില്ലാത്ത സ്ഥലമില്ല. രഹസ്യമായി ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ബിഗ് ബോസിലായിരിക്കുമ്പോൾ ദൈവമേ ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ വരണ്ടായിരുന്നു, വീട്ടിൽ നിന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കിട്ടുന്നൊരു അനുഭവമുണ്ടല്ലോ, അതുകൊണ്ട് ഇനി വിളിച്ചാലും ഞാൻ പോവും എന്നായി. ബിഗ് ബോസിൽ പോയതുകൊണ്ട് ഗുണമുണ്ടായി എന്നല്ലാതെ എനിക്കൊരു ദോഷവും ഉണ്ടായിട്ടില്ല. കുറേ നാളുകളായി എന്നെ അലട്ടിക്കൊണ്ടിരുന്ന കടങ്ങളെല്ലാം തീർന്നു. ഒരു വീടിന്റെ പ്ലാൻ ഒക്കെയായി. ഞാൻ കുറച്ച് ഫ്രീയായി. ഇപ്പോഴും ആളുകൾ എന്നെ കാണുമ്പോൾ വെറുതെയല്ല ഭാര്യ എന്ന പരിപാടിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. വീട്ടിലെ അടുക്കളയിൽ കരിപിടിച്ച് കിടക്കേണ്ടിയിരുന്ന എന്നെ ഇതുവരെ എത്തിച്ചതിനുള്ള കാരണം വെറുതെയല്ല ഭാര്യയാണ്. അല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇപ്പോഴും ആ അടുക്കളയിൽ കിടന്ന് കറങ്ങി നടക്കുന്നുണ്ടാവും എന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.